ചെയ്യുന്നത്, പ്രാണായാമം ചെയ്യുന്നത്, ഇതൊക്കെ ചെയ്യുന്നത് മെഡിറ്റേഷനിലോട്ട് എത്താനുള്ളൊരു സ്റ്റെപ്പാണ്. നമ്മുടെ മൈൻഡിനെ പ്രിപ്പയർ ചെയ്ത് ബോഡിനെ പ്രിപ്പയർ ചെയ്ത് അങ്ങനെ ഒരു ഹാർമണൈസ്ഡ് ആവുമ്പോഴേ, നമ്മുടെ ബോഡി മൈൻഡ് ഹാർമണൈസ്ഡ് ആവുമ്പോൾ മാത്രമേ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആ ഒരു കോൺസെൻട്രേഷൻ ലെവൽ കിട്ടുള്ളൂ, ഒരു മൈൻഡ്ഫുൾനെസ് കിട്ടുള്ളൂ.
ഉം
നമുക്ക് ശരിക്കും മെഡിറ്റേഷനിൽ വേണ്ടത് അവയർനെസ് ആണ്.
ഉം
We need അവയർനെസ്.
ഉം ഓക്കെ.
അപ്പോ പല രീതിയിൽ ശരിക്കും നമുക്ക് ആ ഒരു അവയർനെസ് കൊണ്ടുവരുത്താം. ലൈക്ക് ഒരുപാട് വഴികളുണ്ട് അതിന്.
ഉം
കോൺസെൻട്രേഷൻ കൊണ്ടുവരുത്താൻ ഫസ്റ്റ് സ്റ്റെപ്പാണത്. Then mindfulness എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ ഒബ്ജക്റ്റിനെ വെച്ചിട്ട് അല്ലെങ്കിൽ എന്തിലാണോ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ആ ഒരു ഏകാഗ്രത, മൈൻഡിന്റെ ഏകാഗ്രത ആ ഒരു ഒബ്ജക്റ്റിലോട്ട് തന്നെ വരണം. വേറെ ഒന്നിലോട്ടും പോവാതെ ആ ഒരു മൈൻഡ്ഫുൾനെസ് കൊണ്ടുവരുത്താം.
ഉം
ഇപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി എന്ത് വരും?
ഉം ഉം
മൈൻഡ്ഫുൾനെസ് വരും. ലൈക്ക് നമ്മൾ ഇഷ്ടപ്പെട്ട് ഡാൻസ് ചെയ്യുന്നു, ഇഷ്ടപ്പെട്ട് പാട്ട് പാടുന്നു, കുക്ക് ചെയ്യുന്നു, അപ്പൊ നമുക്ക് ആ ഒരു മൈൻഡ്ഫുൾനെസ് വരും. ശരിക്കും ആ ഒരു മൈൻഡ്ഫുൾനെസ് ഡെവലപ്പ് ചെയ്ത് എടുക്കുന്നതാണ് ആ മെഡിറ്റേഷനിലുള്ള പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്.
ഉം ഓക്കെ. ഉം
അത് മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എല്ലാത്തിലും മൈൻഡ്ഫുൾനെസ് അപ്ലൈ ചെയ്യാനും പറ്റും.
ഓക്കെ.
നമുക്ക് വേണ്ടത് അവയർനെസ് ആണ്. മൈൻഡ്ഫുൾനെസ് അവയർനെസ്സും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വിചാരിച്ചാൽ, മൈൻഡ്ഫുൾനെസ്സിൽ ഒരു ഒബ്ജക്റ്റ് ഉണ്ടാവും. അവയർനെസ് എന്ന് പറയുന്നത് നമുക്ക് അതിനെക്കുറിച്ചുള്ള ബോധമാണ്, ആ ഒരു ലൈറ്റ് ആണ്.
ഉം
നമ്മൾ നമ്മുടെ നമ്മുടെ കയ്യിൽ നിന്നുള്ളൊരു ലൈറ്റിനെയാണ് ആ ഒരു അവയർനെസ് എന്ന് പറയുന്നത്.
ഉം
ഓക്കെ, ആ ഒരു ഒബ്ജക്റ്റിലേക്ക് തന്നെ നമ്മൾ ഇരിക്കുമ്പോഴാണ് അത് മൈൻഡ്ഫുൾനെസ് മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നത്.
ഉം ഓക്കെ.
സോ മെഡിറ്റേഷനിലോട്ട് കടക്കുന്ന ഒരു വ്യക്തി ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഒബ്ജക്റ്റിനെ ഒബ്ജക്റ്റ് അവിടെ ഇല്ലാണ്ടാവും. ആ ഒരു മൈൻഡ്ഫുൾനെസ്സിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി ആ ഒരു ഒബ്ജക്റ്റ് ഇല്ലാണ്ടായി ആ ലൈറ്റിലോട്ട് മാത്രം ആവുന്ന, ആ ഒരു അവയർനെസ്സിലോട്ട് മാത്രം ആവുന്ന ആ ഒരു പ്രോസസ്സാണ് ആക്ച്വലി മെഡിറ്റേഷൻ.
ഉം ഉം
ഇപ്പം പലർക്കും പല സ്റ്റേജസ് ഓഫ് മൈൻഡ് സെറ്റ് ആയിരിക്കും. ലൈക്ക് എൻ്റെ മൈൻഡ് സെറ്റ് ആയിരിക്കൂല വേറൊരാളുടെ മൈൻഡ് സെറ്റ്.
ഉം
ഓരോ പേഴ്സൻ്റെയും മൈൻഡ് സെറ്റ് ഡിഫറെൻ്റ് ആയിരിക്കും. സ്റ്റേജ് ഓഫ് മൈൻഡ്, അതായത് പല സ്റ്റേജസ് ഉണ്ട് മൈൻഡിന്.
ഉം
മങ്കി മൈൻഡ് ആകാം, ഡോങ്കി മൈൻഡ് ആകാം, ബട്ടർഫ്ലൈ മൈൻഡ് ആകാം, കോൺസെൻട്രേറ്റഡ് മൈൻഡ് ആകാം, സ്റ്റിൽ മൈൻഡ് ആകാം.
ഉം
അപ്പൊ ഇതിൽ മങ്കി മൈൻഡ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ ഒരു വൺ ടു വൺ തോട്ടിലോട്ട് ജമ്പ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു മൈൻഡ് സെറ്റ്.
ഉം
ആ ഒരു തോട്ട് കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു തോട്ടായിരിക്കില്ല, ഡിഫറെന്റ് തോട്ട്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. വൺ തോട്ടിൽ നിന്ന് അടുത്ത തോട്ടിലോട്ട് നമ്മളിങ്ങനെ ജമ്പ് ചെയ്തുകൊണ്ടിരിക്കും.
ഉം
അങ്ങനെയുള്ളത് ശരിക്കും പറഞ്ഞാൽ മങ്കി മൈൻഡാണ്. അതൊരു ഗോസിപ്പി മൈൻഡ് ഉണ്ടാവും. അതായത് നമ്മളിപ്പോ അൺവാണ്ടഡ് ആയിട്ടുള്ള തിങ്സ് അല്ലെങ്കിൽ ലൈഫിൽ തന്നെ പ്രധാനപ്പെട്ട ഈ പ്രധാന പ്രാധാന്യം കൊടുക്കേണ്ടതായിട്ടുള്ള സംഭവങ്ങളിലായിരിക്കും നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യുന്നുണ്ടാവുക. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് കണ്ണാടി നോക്കുന്നു, മുഖത്തൊരു വൃത്തികേട് കാണുന്നു, അതിലോട്ട് ഫോക്കസ് ആവുന്നു. കുറച്ച് ഫുഡ് കഴിക്കാതിരിക്കുമ്പോൾ ആ ഒരു തോട്ട് തന്നെ കൊണ്ടുവന്ന് ഇടുകയാണ് പോസിറ്റീവ് മൈൻഡ്, നിന്റെ മുഖത്ത് അതുണ്ട്. അപ്പൊ നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുന്നു. പിന്നെ വീണ്ടും അപ്പൊ നമ്മുടെ ആ ഒരു ഫോക്കസ് അതിൽ നിന്ന് മാറി ഫുഡ് കഴിക്കുക, അത് ആസ്വദിക്കുക, സെൻസസ് യൂസ് ചെയ്ത് അതിലോട്ട് അബ്സോർബ് ആയിട്ട് കഴിക്കുക, ആ ഒരു മൈൻഡ്ഫുൾ ഈറ്റിൽ നിന്ന് നമ്മൾ വ്യതിചലിച്ചു. അങ്ങനെ നമുക്ക് തന്നെ പാരയാവുന്നത് നമ്മുടെ മൈൻഡാണ്.
ഉം.
ഓക്കെ, അപ്പോ ഈ ഒരു മൈൻഡ് എന്ന് പറയുന്നത് ഒരു കുതിരയെ പോലെയാണ്. അതിനെ നമ്മൾ കടിഞ്ഞാണിട്ട് നമ്മളെ കൂടെ നിർത്തും.
ഉം.
നമ്മളതിനെ മാസ്റ്റർ ചെയ്തില്ലെങ്കിൽ അത് നമ്മളെ മാസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കും. സോ ഈസി വേ എന്ന് വെച്ചാൽ നമ്മൾ അതിന് പണി കൊടുക്കുക.
ഉം.
നമ്മുടെ മൈൻഡിന് നമ്മളാണ് പണി കൊടുക്കേണ്ടത്. ആ പണി ഏൽപ്പിക്കുക ഇൻ the sense, ആ പണി ഏൽപ്പിക്കാൻ നമ്മൾ ക്യാപ്പബിൾ ആവുന്ന എപ്പോഴാണെന്ന് വിചാരിച്ചാൽ നമുക്ക് ആ ഒരു മെഡിറ്റേഷൻ സ്റ്റേറ്റിലോട്ട് എത്താൻ പറ്റി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബോസ് ആവാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളായിരിക്കും എംപ്ലോയി, നമ്മുടെ മൈൻഡ് ബോസ് ആയിരിക്കും.
ഉം.
ഓക്കെ, റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ഉം. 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 പറ്റുന്നുണ്ട്. ഉം.
ശരിക്കും നമ്മൾ ഒരു വ്യക്തിനെ പിടിച്ചിട്ട് പെട്ടെന്ന് മെഡിറ്റേഷനിൽ ഇരുത്താൻ പറഞ്ഞു കഴിഞ്ഞാല് ആഹ് അവന് കൂടുതൽ ചിന്തകൾ വരും.
ഉം.
കൂടുതൽ ആ ഒരു ഇപ്പൊ ആങ്ഷ്യസ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ കൂടുതൽ ആങ്സൈറ്റി വരും. ഡിപ്രസ്ഡ് ആയിട്ടുള്ള ആളാണെങ്കിൽ കൂടുതൽ അയാൾക്ക് പ്രശ്നം ഉണ്ടാവും.
ഉം.
അപ്പൊ നമുക്ക് ആദ്യം ചെയ്യാൻ പറ്റുന്നത് cultivation of mindfulness, then experiencing the awareness, then only experience the meditation.
ഉം. Meditation.
അപ്പോ പൊതുവെ മിനിമം ടൈം ഡ്യൂറേഷൻ പറയുന്ന forty two days of practice ആണ്. എന്നും ഇരിക്കുക, പതുക്കെ തുടങ്ങുക. ഇപ്പോൾ ഒരു ദിവസം ഒരേ സ്ഥലത്ത് തന്നെ ഇരിക്കാൻ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്.
ഉം.
ഇതൊരു ഹാബിറ്റ് ഹാബിറ്റ് ആക്കി മാറ്റുകയാണ് ഏറ്റവും നല്ലത്. ഹാബിറ്റ് ആക്കി മാറ്റാനേ പറ്റുള്ളൂ.
ഉം.
കാരണം നമുക്കിപ്പോ കാണാൻ പറ്റുന്ന ഈ ശരീരം നമ്മൾ ഫുഡ് കൊടുത്ത് ഉണ്ടാക്കിയ ശരീരമാണ്, അന്നമയ കോശമാണ്. ഇത് പ്രാണൻ കൊടുത്ത് നമ്മൾക്ക് പോഷിപ്പിച്ചു വെച്ചിരിക്കുന്ന പ്രാണമയ കോശമുണ്ട്, സബ്റ്റിൽ ബോഡിയുണ്ട്. ആ സബ്റ്റിൽ ബോഡിക്കകത്ത് വരുന്നതാണ് മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഇതെല്ലാം വരുന്നത് അവിടെയാണ്. അപ്പം ഇത്തരത്തിലുള്ള പ്രാണിക് ബോഡീനെ നമുക്ക് കൺട്രോൾ ചെയ്യണം അല്ലെങ്കിൽ മാറ്റണമെങ്കിൽ അവിടെ ഒരു ഹാബിറ്റേ പറ്റുള്ളൂ, ഹാബിറ്റ് ക്രിയേഷനേ പറ്റുള്ളൂ.
ഉം.
എന്താണോ നമ്മുടെ ഹാബിറ്റ് അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ പ്രാണിക് ബോഡി അല്ലെങ്കിൽ സബ്റ്റിൽ ബോഡി ഉണ്ടാവുക. ശരിക്കും നമുക്കത് ചേഞ്ച് ചെയ്യാൻ പറ്റും.
ഉം.
പക്ഷെ നമ്മൾ ഏതൊന്നാണോ ഡെയിലി ചെയ്യുന്നത് അത് വെച്ചിട്ടേ നമുക്ക് ആ ഒരു സബ്റ്റിൽ ബോഡിയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഓക്കെ, സോ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമ്മുടെ അവയർനെസ്സിന് മാറ്റം ഉണ്ടാകും, നമ്മൾ സെൽഫ് അവെയർ ആവും, കൂടുതൽ നമ്മൾ സെൽഫ് അവെയർ ആവും, നമ്മുടെ ഫീലിങ്സിനെ കുറിച്ച് കൂടുതൽ നമ്മൾ അവെയർ ആവും, നമ്മുടെ തോട്ട്സിനെ കുറിച്ച് നമ്മൾ അവെയർ ആവും, നമ്മുടെ ചുറ്റുപാടിനെ കുറിച്ച് അവെയർ ആവും. മൊത്തത്തിലുള്ള ഒരു അവയർനെസ് നമുക്ക് എൻഹാൻസ് ചെയ്ത് കിട്ടും. മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞ് പ്രാക്ടീസ് സക്സസ്ഫുള്ളി ചെയ്ത് കഴിയുന്ന ഒരാൾക്ക് പല മാറ്റങ്ങളും മൈൻഡിലുണ്ടാകും, ബോഡിക്കുണ്ടാവും, ജീവിതത്തിലുണ്ടാവും.
ഉം
ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു മൈൻഡ്ഫുൾനെസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ എല്ലാ കാര്യത്തിലും ഇപ്പൊ മെഡിറ്റേഷൻ എപ്പോ വേണോ ചെയ്യാം, നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും എല്ലാം നമ്മൾ മൈൻഡ്ഫുള്ളി ആണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ നമുക്ക് മെയിൻ മെയിനായിട്ട് മെഡിറ്റേഷൻ നമുക്ക് ജീവിതത്തിലോട്ട് കൊണ്ടുവരാൻ പറ്റും. അല്ലാതെ ഈ ഒരു മങ്കി മൈൻഡിനെ പോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും പറ്റില്ല. ഡോങ്കി മൈൻഡ് എന്ന് പറയുന്നത് മൂഢതയാണ്, ഇഗ്നോറന്റ് ആയിട്ടിരിക്കുകയാണ്, എല്ലാത്തിനെ കുറിച്ചും ഇഗ്നോറൻസ് ഇടുകയാണെങ്കിൽ അതൊരു ഡോങ്കി മൈൻഡാണ്.
ഉം
ഓക്കെ, ബട്ടർഫ്ലൈ മൈൻഡ് ആണെന്ന് പറയുമ്പോഴത്തേക്ക് ഇൻഡിസിസീവ് ആണ്, ഒട്ടും ഡിസിഷൻ എടുക്കാൻ കപ്പാബിലിറ്റി ഇല്ലാത്തൊരു മൈൻഡാണ് ബട്ടർഫ്ലൈ മൈൻഡ് എന്ന് പറയുന്നത്.
ഉം ഉം
ഒരിടത്തിരിക്കുമ്പോൾ തോന്നും അക്കരെയാണ് പച്ചയെന്ന്, അവിടെ ഇരിക്കുമ്പം തോന്നും ഇക്കരെയാണ് പച്ചയെന്ന്.
ഉം
ആ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ് നമുക്ക് ബട്ടർഫ്ലൈ മൈൻഡ് എന്ന് പറയാം. പിന്നെയുള്ള ഏകാഗ്രതമായിട്ടുള്ള മൈൻഡ്. ഓക്കെ, ഏകാഗ്രതമായിട്ടുള്ള മൈൻഡ് എന്ന് പറയുമ്പോൾ ശരിക്കും നമുക്ക് അവിടെ ഒരു ഒബ്ജക്റ്റ് ഉണ്ട്, മൈൻഡ്ഫുൾ ആണ്, ഒരു ഈഗിളിനെ കുറിച്ച് നമുക്ക് അതിനെ കണക്ട് ചെയ്യാൻ പറ്റും.
ഉം ഉം
പിന്നെയുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ മെഡിറ്റേറ്റീവ് മൈൻഡ്, സ്റ്റിൽ മൈൻഡ്. അപ്പൊ നമുക്ക് ഇപ്പൊ ഏകാഗ്രതമായിട്ടുള്ള മൈൻഡിന് നമുക്ക് ഒരു ഒബ്ജക്റ്റീവ് ഉള്ളൂ, ഏകത്തിൽ ഗ്രഹിച്ചിരിക്കുകയാണ്, ഏകാഗ്രതമാണ്, ഒരൊറ്റ പോയിന്റ് ഓഫ് സംഭവമേ ഉള്ളൂ.
ഉം ഉം ഉം
പക്ഷേ അത് മാറി നമുക്ക് ആ മെഡിറ്റേറ്റീവ് സ്റ്റേജിലോട്ട് എത്താൻ പറ്റിയാൽ നമ്മൾ പിന്നെ സ്റ്റിൽ മൈൻഡിലാണ്. സ്റ്റിൽ മൈൻഡ് ഒരു അരയന്നത്തെ പോലെ, അതായത് ഇളക്കമില്ലാതെ നീന്താൻ പറ്റും, എന്നാൽ ചുറ്റുപാടുമുള്ള സംഭവങ്ങളെല്ലാം അറിയാൻ പറ്റും.
ഉം ഉം
നമ്മൾ ഇരിക്കുന്ന ആ ഒരു സ്ഥലത്തിരുന്ന് തന്നെ നമുക്ക് അവയർനെസ്, ഫുള്ളി അവെയർ ആയിരിക്കും നമ്മൾ. അതാണ് ശരിക്കും പറഞ്ഞാൽ ഒരു മെഡിറ്റേറ്റീവ് മൈൻഡിലോട്ട് എത്തുക എന്ന് പറയുന്നത്.
ഉം
ശരിക്കും യോഗയുടെ ഗോൾ, ആദ്യത്തെ ഗോൾ എന്ന് പറയുന്നത് ഈ മെഡിറ്റേഷനിലോട്ട് എത്തുക എന്നുള്ളതാണ്. പിന്നെയാണ് നമ്മൾ സെൽഫ് റിയലൈസേഷൻ ചെയ് റിയലൈസേഷൻ ചെയ്യുന്നത്.
ഉം
ധ്യാനത്തിൽ എത്തിയ ഒരാൾക്ക് മാത്രമേ സെൽഫ് റിയലൈസേഷൻ ചെയ്യാൻ പറ്റൂ.
ഉം
സെൽഫ് റിയലൈസേഷൻ ചെയ്ത് കഴിഞ്ഞാലേ പിന്നെ യോഗ യോഗയിലേക്ക് എത്താൻ പറ്റുള്ളൂ.
ഉം ഉം
ഓക്കെ, അപ്പം റെഡിയാണോ? പലതരത്തിലും നമുക്ക് മൈൻഡ്ഫുൾനെസ്സിലോട്ട് എത്തിക്കാം.
ഉം
ലൈക്ക് ബ്രീതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാം, ജപത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാം, അങ്ങനെ പലത്.
ഉം
ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ജപത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതാണ്.
ഉം.